എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം 1201-ാം ആണ്ട് പുതുവർഷത്തെ സമ്പൂർണ്ണ ഫലം, പ്രത്യേകിച്ച് തുലാം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള ഒരു വർഷഫലമാണ് വരാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 9-ലും ശനി 6-ലും രാഹു 5-ലും ഒക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും തീർച്ചയായിട്ടും ഈ രാശിക്കാർക്ക് വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും വരാൻ പോകുന്നത്. തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ തൊഴിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകാനോ വിവാഹം നടക്കാനോ ഒക്കെ സാധ്യതയുള്ള സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവർ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങിയിട്ട് സമാധാനവും സന്തോഷവും സാമ്പത്തികമായിട്ടുള്ള വലിയ നേട്ടങ്ങളും ഈ രംഗത്ത് വന്ന് ചേരുന്ന സമയമായിരിക്കും. രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും മീഡിയ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് വളരെയധികം ഐശ്വര്യവും നേട്ടവും നിങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നു ചേരുന്ന വളരെ അനുകൂലമായിട്ടുള്ള ഒരു പുതുവർഷ ഫലമാണ് തുലാം രാശിക്കാരെ കാത്തിരിക്കുന്നത്.